സ്വന്തം അമ്മയുടെ മരണവാർത്തയറിഞ്ഞിട്ടും അവസാനമായി ഒരു നോക്ക് കാണാനോ മൃതദേഹം ഏറ്റുവാങ്ങാനോ തയ്യാറാകാതെ മക്കൾ. കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾ മരണശേഷവും കൈയൊഴിഞ്ഞപ്പോൾ ഒടുവിൽ മൃതദേഹം ഏറ്റുവാങ്ങി അന്ത്യകർമ്മങ്ങൾ ചെയ്ത് യാത്രയാക്കി അജു കെ മധു എന്ന യുവാവ്. കഠിനകുളം സ്വദേശിയായ ലളിതമ്മയുടെ മൃതദേഹമാണ് മരണശേഷവും മക്കൾ അവഗണിച്ചതോടെ അജു അന്ത്യകർമ്മങ്ങൾ നടത്തി സംസ്കരിച്ചത്. കൂലിപ്പണി ചെയ്താണ് ലളിതമ്മ തന്റെ മക്കളെ വളർത്തിയത്. എന്നാൽ സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ മക്കൾ ആ അമ്മയെ ഉപേക്ഷിച്ചു. മക്കൾ നോക്കാതായതോടെ പല വീടുകളിലും വീട്ടുജോലിയെടുത്തും പാത്രം കഴുകിയും മറ്റുമായിരുന്നു ലളിതമ്മയുടെ തുടർന്നുള്ള ജീവിതം. ഒരു വർഷം മുൻപാണ് ആര്യനാട് മീനാങ്കൽ സ്വദേശി അജു കെ മധു എന്ന 31 വയസ്സുകാരൻ പെരുമാതുറയിലുള്ള തണൽ ഓർഫനേജിൽ ലളിതമ്മയെ എത്തിക്കുന്നത്. ഒരു വർഷം മുൻപ് ലളിതമ്മ ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ നിന്നുമാണ് അജുവിന് ലളിതമ്മയെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. ആരോഗ്യാവസ്ഥ മോശമായിരുന്ന ലളിതമ്മയെ അജു ഏറ്റെടുത്ത് തണൽ ഓർഫനേജിൽ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൂടിയതോടെ ലളിതമ്മയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പല പ്രാവശ്യം മക്കളെ വിവരം അറിയിച്ചിട്ടും അവർ തിരിഞ്ഞുപോലും നോക്കിയില്ലെന്നാണ് തണൽ ഓർഫനേജ് അധികൃതർ പറയുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇവർ കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ദിവസം മൃതദേഹം ഏറ്റുവാങ്ങാൻ അറിയിച്ചിട്ടും ആരും എത്തിയില്ല. ഒടുവിൽ കഠിനംകുളം പോലീസ് ഏറ്റുവാങ്ങിയ മൃതദേഹം തുടർന്ന് അജു ഏറ്റുവാങ്ങി. രണ്ടു പെൺമക്കളും ഒരു മകനുമുള്ള ലളിതമ്മയ്ക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അജു തീരുമാനിക്കുകയായിരുന്നു. തൈക്കാട് ശാന്തി കവാടത്തിൽ എത്തിച്ച് ആചാരപ്രകാരമുള്ള അന്ത്യകർമ്മങ്ങൾ അർപ്പിച്ച് ലളിതമ്മയെ സംസ്കരിച്ചു. ചൊവ്വാഴ്ച അമ്മയുടെ അസ്ഥി തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ നിമജ്ജനം ചെയ്യുമെന്ന് അജു അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.